ഈ ഒരു വീഡിയോ കണ്ട ajori അജോലയും ശരിക്കും ഞെട്ടും. എന്താണെന്ന് വെച്ചാൽ അവരെ കൊണ്ടുപോകാണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പോയിട്ട് മോമോസ് കഴിച്ചത്. ഞങ്ങളെന്ന് പറയുമ്പം ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് ഫാസ്റ്റിങ്ങിലാണ്. അപ്പോൾ അത് കാരണം ആൾ കഴിച്ചില്ല, ഞാൻ മാത്രമാണ് കഴിച്ചത്. അതും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു ഫംഗ്ഷന് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് കയറിയതേ. അപ്പോൾ ഒരു ഇഞ്ചി ടീ കുടിച്ചു, പിന്നെ ഇത് മോമോസ് വാങ്ങിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഞാൻ അറിഞ്ഞില്ല. വാങ്ങിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതെന്നുള്ളത്. അപ്പം ഒരെണ്ണത്തിന് 10 രൂപയാണ്. അപ്പോൾ അവിടെ വെജുണ്ട്, paneer momos ഉണ്ട്, പിന്നെ chicken momos ഉണ്ട്. പക്ഷെ പിന്നെ ചൂടുമുണ്ട്, പിന്നെ എനിക്ക് വിശപ്പുമില്ല. ഈ കാരണങ്ങൾ കൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റുണ്ടായില്ല. അപ്പോൾ ഇതെങ്ങനെയാണെങ്കിലും എൻ്റെ വായിൽ കുത്തി തിരികെ വെച്ച് അത് കഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞു അതൊക്കെ വീഡിയോ എടുത്ത് വയ്ക്കും. എന്നിട്ട് ഭാവിയിൽ ഞാൻ പറയും ഇങ്ങനെ അപ്പൊക്കെ എനിക്ക് വാരി തരുമായിരുന്നു, ഇപ്പോൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറയാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണേ. പിന്നെ ചൂടും ഇത് പിന്നെ എന്താ വെച്ചാൽ ഒരു പീസ് ഫുള്ളായിട്ട് എൻ്റെ വായിൽ വയ്ക്കാൻ നോക്കണേ, എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റണ്ടേ. അപ്പം ഞാനത് ഒരു പീസ് 2-3 ഇതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് പോർഷനായിട്ടാണ് കഴിച്ചത്.